എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണരാജ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ നിർമ്മലയും കീർത്തിയും ഉദയനും നന്ദനും സുമിത്ര എല്ലാവരും കൂടെ നവീന്റെ ഡോറിന്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സുമിത്ര മോളോട് പറയും, നീ വിളിക്കടി എന്ന് പറയും. അങ്ങനെ ഇവർ ഡോറ് കൊട്ടി തുറക്കുമ്പോഴത്തേന് കൃഷ്ണയാണ് പുറത്തിറങ്ങുന്നത്. ഇത് കാണുമ്പോൾ നന്ദനും സുമിത്രയ്ക്കും ഒരു വിഷമം വരും. കാരണം ഇതിന്റെ അകത്ത് എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെ. അപ്പോൾ ഇത് കണ്ട ഉടനെ തന്നെ കീർത്തിക്ക് അങ്ങ് ഇളകും. കീർത്തി പറയും, നീ കളരിക്കൽ തറവാടിന്റെ അന്തസ്സ് കളയല്ലേടി, നീ വ്രതാന്നും പറഞ്ഞിട്ട് എന്തൊക്കെയാടി കാണിക്കുന്നതെന്നും പറഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണയെ തള്ളി താഴോട്ടിടുകയാണ്. അപ്പോൾ സുമിത്രയും നന്ദനുമാണെങ്കിൽ മോളെ മോളെ എന്ന് വിളിക്കും. പക്ഷെ അതൊന്നും കേൾക്കത്തില്ല. അങ്ങനെ കൃഷ്ണയെ നന്നായിട്ട് ഓരോന്നൊക്കെ പറയുകയാണ്. ആ പറയുന്ന സമയത്താണ് പിന്നീടും തള്ളാൻ പോകുന്ന സമയത്ത് മുത്തശ്ശി പറയും നിൽക്കുന്നു പറയും. അപ്പോൾ എല്ലാവരും ഞെട്ടിത്തെറിക്കും. മുത്തശ്ശി നവീന്റെ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും. എന്താണ് ഇവിടെ എല്ലാവരും ചോദിക്കും. എന്നിട്ട് കീർത്തിയുടെ അടുത്ത് നിന്നിട്ട് പറയും, നിനക്ക് എന്തധികാരമാടി കൃഷ്ണ ഗാഥയെ തല്ലാൻ വേണ്ടിയിട്ട്, നീ ആരാടി എന്ന് ചോദിക്കും. അങ്ങനെ കീർത്തിക്ക് നന്നായിട്ട് അടി വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. എന്നിട്ട് പറയും, ഇവരിനി എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോളാൻ പറയും. ആ സമയത്ത് നവീനും പറയും, നിങ്ങളെന്താ എല്ലാവരും ഇവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇങ്ങനെ ഇവർ വന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് വന്നതെന്ന് സുമിത്ര പറയും. അപ്പോൾ പറയും, ഇത് ഞങ്ങൾ ഇതിന്റെ അകത്ത് പിന്നെ നവീൻ ചെയ്യുന്ന പ്രൊജക്റ്റിന്റെ കാര്യം അവളെ പഠിപ്പിക്കുകയായിരുന്നു, അതായിരുന്നു ഇതിന്റെ അകത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും ബുദ്ധിയും ബോധവും ഇല്ലേ നന്ദനും സുമിത്രയും ഇവർ പറയുന്ന കേട്ട് തുള്ളാൻ നിന്നാൽ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പോൾ എന്നിട്ട് പറയും, ഇനി അപ്പോൾ നവീൻ ചോദിക്കും, മുത്തശ്ശി എന്തിനാണ് ഇവരെ ഇനിയും ഇവിടെ വെച്ച് പൊറുപ്പിക്കുന്നത്, എന്തൊക്കെ തെറ്റുകൾ ചെയ്തു, എന്തൊക്കെ നമ്മൾ ക്ഷമിച്ചു, ഇനി ഇവിടെ നിർത്താനാണോ പ്ലാൻ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും, നന്ദനോട് പറയും, നന്ദ ഇനി എന്ത് ചെയ്യണം? അപ്പോൾ പറയും, ഞാൻ ചെയ്തോളാം എന്ന് പറയും. അങ്ങനെ മൂന്ന് പേരോടും അവിടുന്ന് ഇറങ്ങിക്കോളാൻ പറയും. ഇപ്പം തന്നെ ഇറങ്ങണമെന്ന് പറയും. അങ്ങനെ മൂന്ന് പേരെ ഇറക്കി വിടുകയാണ്. അപ്പോൾ അവർ പമ്മി പമ്മി നിൽക്കും. പക്ഷേ മുത്തശ്ശിയും നന്ദനും സമ്മതിക്കത്തില്ല, ഇറങ്ങാൻ പറയും. അങ്ങനെ ഇറങ്ങി. ഇതൊക്കെ കണ്ടിട്ട് കൃഷ്ണയ്ക്ക് ആകെ വിഷമമാകും. കാരണം താൻ കാരണമാണല്ലോ ഇറങ്ങിപ്പോയെന്നുള്ള ധാരണയിലാണ് അവളുടെ മനസ്സ് മുഴുവൻ. അങ്ങനെ ഇവർ പുറത്തു പോയെന്ന് ഇവരുടെ വിചാരം അവർ തിരിച്ചു വിളിക്കുന്നു. അപ്പോൾ കീർത്തി പറയും, നമ്മൾ എങ്ങോട്ട് പോകും? അപ്പോൾ ഉദയൻ പറയും, എന്റെ കയ്യിൽ 5-ന്റെ പൈസ പോലും ഇല്ലയെന്ന് പറയും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഡോറ് തുറക്കും. ഡോറ് തുറക്കുമ്പോൾ ഇവർ വിചാരിക്കും ഇവരെ വിളിക്കാനാണ്. അപ്പോൾ പെട്ടെന്ന് നന്ദനാണെങ്കിൽ ഇവരുടെ പെട്ടിയും പാണ്ഡങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ഇനി അതിന്റെ പേരും പറഞ്ഞ് ഇങ്ങോട്ട് കയറണ്ട, പൊക്കോളാൻ പറയും. അങ്ങനെ ഇത് കാണുമ്പോൾ അവർക്ക് വീണ്ടും വിഷമം. കാരണം ഇനി തിരിച്ചു വിളിക്കത്തില്ലെന്ന് നന്നായിട്ടറിയാം. അങ്ങനെ ബാഗുമായിട്ട് അവിടെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് കൃഷ്ണ മോളിൽ നിന്ന് അവരെ ഇങ്ങനെ നോക്കുക. അപ്പോൾ വിഷമത്തോടെ താഴോട്ടേക്ക് വരും. അപ്പോൾ അവിടെ മുത്തശ്ശി, നന്ദൻ, സുമിത്ര അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഒരു കാര്യം പറയും, മുത്തശ്ശി അവരെ അങ്ങനെ ഇറക്കി വിടരുത്, എന്നെ പോലൊരു പെൺകുട്ടിയല്ലേ അവൾ, അവർക്ക് തെറ്റ് പറ്റിപ്പോയി, കുറേ ദ്രോഹങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാനിവിടെ വന്നിട്ട് കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ, ഞാൻ കാരണം ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്, എന്റെ ഒരു അപേക്ഷയാണെന്ന് മുത്തശ്ശിയോട് പറയും. അപ്പോൾ മുത്തശ്ശി പറയും, നന്ദ ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക. അപ്പോൾ പറയും, അപ്പോൾ മുത്തശ്ശി പറയും, എന്തായാലും മോൾ ആദ്യമായിട്ട് പറഞ്ഞൊരു കാര്യമല്ലേ, ആരാന്ന് വെച്ചാൽ ചെന്ന് വിളിച്ചോളാൻ പറയും. അപ്പോൾ നവീനും അങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഗാഥയോട്, ഗാഥ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഗാഥ ഒന്നും മിണ്ടത്തില്ല. അപ്പോൾ ആരേലും പോയി വിളിച്ചോളാൻ പറയുമ്പോൾ തന്നെ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് ഓടിപ്പോകും കേട്ടോ. കൃഷ്ണൻ അങ്ങനെ പുറത്തേക്ക് ചെന്നിട്ട് അവരുടെ അടുത്ത് പറയും, ഞാൻ കാരണം നിങ്ങളൊരു പ്രശ്നമാകണ്ട, ഇനി ഞാനായിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല എന്നുള്ള രീതിയിൽ പറയും. പിന്നെ അതുപോലെ ഞാൻ നവീന്റെ ഭാര്യയല്ലേ, അപ്പം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാണുകയോ മിണ്ടുകയോ ചെയ്യുന്ന ഇത്ര വലിയ കാര്യമല്ലല്ലോ. അതുപോലെ കീർത്തിയെ അമ്മായി പറഞ്ഞ് മനസ്സിലാക്കണം, അമ്മായിയല്ലേ അതെല്ലാം അവളോട് പറഞ്ഞ് മനസ്സിലാക്കണ്ടെന്നുള്ള രീതിയിൽ പറയും. എന്നിട്ട് പറയും കയറി വരാൻ പറയും. അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോവാണ്. കൊണ്ടുപോകുമ്പോഴത്തേനും ഉദയം പറയും, ആ കൃഷ്ണ ഗാഥമോള് പറഞ്ഞുകൊണ്ട് വന്നതാണ് എന്നുള്ള രീതിയിൽ പറയാം. അപ്പം നിർമ്മലയൊക്കെ മാറി നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കും, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അങ്ങനെ അവരകത്തേക്ക് കയറി വീണ്ടും ആ വീട്ടിലേക്ക് വീണ്ടും കയറുകയാണ്. എത്ര ഇതെന്ന് പറഞ്ഞാലും വീണ്ടും ഇവർ കൃഷ്ണയ്ക്കെതിരെ അല്ലെങ്കിൽ ഗാഥയ്ക്കെതിരെ ഓരോന്നൊക്കെ ചെയ്യുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മളെ കൃഷ്ണയാണ് ഇത് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം സുമിത്ര പറയും, മോളവിടെ പ്രസൻറ്റ് ചെയ്തോ, പ്രസൻറ്റ് ചെയ്യുമ്പോൾ അമ്മ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോളാന്നൊക്കെ പറഞ്ഞ് അവളെ ഭയങ്കരമായിട്ട് ബലം കൊടുക്കുകയാണ്, ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ്. പിന്നീട് നമ്മുടെ ഗാഥയ്ക്കാണെങ്കിൽ അവിടെ ഒരു ഇരിക്കപ്രതിയില്ല. എങ്ങനെയും കൃഷ്ണയെ ഇല്ലാതാക്കണം, കാരണം തന്റെ രക്തമാണെന്ന് മനസ്സിലായ പിന്നെ ഈ ദേഷ്യവും വൈരാഗ്യവും വീണ്ടും വീണ്ടും കൂടുകയാണ്. അങ്ങനെ കൃഷ്ണ പുറത്തെവിടെ ഇങ്ങനെ പോയിട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ സുമിത്രയുടെ കയ്യിലാണ് ഈ ഫോൺ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഗാഥയുടെ കൃഷ്ണയുടെ ഫോൺ. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ കോളുകൾ വരുന്നുണ്ടല്ലോ, ഇതിൽ എന്തൊക്കെയോ അറിയാത്ത രഹസ്യങ്ങളുണ്ട്. അപ്പോൾ ഈ നമ്മുടെ നിർമ്മല കണ്ടിരുന്നു ഗാഥ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഗാഥ എന്നാണ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ സുമിത്ര ചോദിക്കും, ഗാഥ ആരാണെന്ന് ചോദിക്കും. പെട്ടെന്ന് നമ്മുടെ കൃഷ്ണൻ ഞെട്ടിത്തെറിക്കും. അങ്ങനെയുള്ള കഥാമുഹൂർത്തങ്ങളിലാണ് എപ്പിസോഡ് കടന്നു പോകുന്നത്. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.